ശാസ്ത്രീയ അഥർവവേദപഠനCLASS നൂറ്റി അറുപത്തെട്ട്, കാണ്ഡം ആറ്, അനുവാകം രണ്ട്, സൂക്തം ഇരുപത്. ഇതിൽ നമ്മൾ പറയുന്ന ഇതിൽ നമ്മൾ കാണാൻ പോകുന്നത് ജ്വരരോഗത്തെ പറ്റിയാണ്. പനി എന്നത് പല രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ലക്ഷണമാണ്. പല രോഗങ്ങൾക്കും പനി ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഈ പനി എന്നതിനെ പറ്റിയുള്ള ഒരു വിവരണം നൽകുകയാണ്. അതെന്താണെന്ന് ആ സൂക്തത്തിലേക്ക് കടന്നതിൻ്റെ ശേഷം നമുക്കതിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം രണ്ട് സൂക്തം ഇരുപത്. ഋഷി ഭൃഗുഅംഗിരസ്, ദേവത യക്ഷ്മനാശനം, ഛന്ദസ് ജഗതി പങ്ക്തി. അഗ്നേരിവാസ്യ ദഹത ഏതി ശുഷ്മിണ ഉതേവ മത്തോ വിലപന്നപായതി അന്യമസ്മദിച്ഛതു കം ചിതവ്രതസ്തപൂർവതായ നമോ അസ്തു തക്മനേ നമോ രുദ്രായ നമോ അസ്തു തക്മനേ നമോ രാജ്ഞേ വരുണായ തിഷീമതേ നമോ ദിവേ നമഃ പൃഥിവ്യാ നമഃ ഓഷധീഭ്യഃ. അയം യോ അഭിശോചയിഷ്ണർവിശ്വാ രൂപാണി ഹരിതാ കൃണോഷി തസ്മൈ തേ അരുണായ ബഭ്രശേ നമഃ കൃണോമി വേന്യായ തക്മനേ. ഭാവാർത്ഥം: യുഷ്മ ജരം മൂലമുള്ള ചൂട് ശരീര അവയവങ്ങളെ പിടിച്ച് ഉയർത്തിക്കു ഉയർത്തിയിരിക്കുന്നു. അപ്പോഴുള്ള ഉന്മാദ അവസ്ഥയിൽ അവൻ പിച്ചും പേയും പറഞ്ഞുകൊണ്ട് ലോകത്തിൽ നിന്നും യാത്ര തിരിക്കുന്നു. അത്തരം ജ്വരത്തിൽ നിന്നും ഇവൻ രക്ഷ നേടട്ടെ. അവ ദുഷ്കർമ്മികളിലേക്ക് മാറ്റപ്പെടട്ടെ. അതിന് ജ്വരത്തിന് കാരണമായ ദേവനെ നമിക്കുക. അതിനായിട്ട് രുദ്രനെയും വരുണനെയും ആകാശഭൂമികളെയും ഔഷധങ്ങളെയും നമിക്കുക. രക്തദൂഷ്യമുണ്ടാക്കി മഞ്ഞ നിറമുണ്ടാക്കുന്ന പിത്തജ്വരത്തെയും ഞാൻ പ്രണമിക്കുന്നു.
യക്ഷ്മജ്വരം മൂലമുള്ള ചൂട് ശരീരാവയവങ്ങളെ പിടിച്ചമർത്തിയിരിക്കുന്നു. ശരീരത്തെ ഈ പനി യക്ഷ്മരോഗം വരുമ്പോൾ ശരീരം ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിൽ പിടിച്ച് ഞെരുക്കി ഇരുത്തുന്ന അവസ്ഥയിലാണ് ഉള്ളത്.
അപ്പോഴുള്ള ഉന്മാദാവസ്ഥ, ആ അവസ്ഥയിൽ വരുമ്പോൾ ചിലപ്പം നമുക്ക് ഉന്മാദാവസ്ഥയിൽ പോലും എത്തിപ്പോവും. പനി വളരെ കൂടിപ്പോയാൽ പിച്ചും പേയും പറയുന്ന ഉന്മാദാവസ്ഥയിൽ അവൻ പിച്ചും പേയും പറഞ്ഞുകൊണ്ട് ലോകത്തു നിന്നും യാത്ര തിരിക്കുന്നു. അപ്പം പനി ഒരു പരിധി കടന്നുപോയാൽ പിച്ചും പേയും പറയുന്ന അവസ്ഥയിൽ എത്തും. അവസാനം അവൻ ഈ ലോകം തന്നെ വിട്ട് പോകും. അത്തരം ജ്വരത്തിൽ നിന്നും ഇവൻ രക്ഷ നേടട്ടെ. അതുകൊണ്ട് എന്ത് വേണം? അത്തരം രോഗങ്ങളിൽ നിന്നും ഇവനെ രക്ഷപ്പെടുത്തണം. എങ്ങനെ രക്ഷപ്പെടുത്തണം? അതിനുള്ള ചികിത്സകൾ നടത്തണം. അത് വേദമന്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാകും, ആയുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് പനി വന്നു കഴിഞ്ഞാൽ വെറുതെ ചുമ്മാ അതവിടെ കിടന്നിട്ട് പനിച്ച് കിടക്കട്ടെ, തന്നാലെ പോയിക്കോളുന്നൊന്നും വെച്ച് ഇരിക്കരുത്. എന്ത് വേണം? അവനെ രക്ഷ നേടാനുള്ള വഴികളുണ്ട്, വേദങ്ങളിലുണ്ട്. അത് ഉപയോഗിച്ചിട്ട് രക്ഷ നേടട്ടെ. അവ ദുർകർമ്മികളിലേക്ക് മാറ്റപ്പെടട്ടെ. അത് പൊതുവെ ഒന്ന് പറയട്ടെ, എന്നിൽ വരണ്ട, വല്ല ശത്രുവിൻ്റെ അടുത്തേക്കോ വേറെ ആരുടെ അടുത്തേക്കോ ഈ ജ്വരം പോയിക്കോട്ട്. അതായത് ഇതെല്ലാവർക്കും വരാം, ശത്രു ശത്രുവെന്നോ മിത്രമൊന്നോ ഇല്ല, പനി എല്ലാവർക്കും വരാം. അതുകൊണ്ട് ഇവിടെ പറയുന്ന ആ ദുർകർമ്മികളിലേക്ക്, മോശം പ്രവൃത്തി ചെയ്യുന്നവരിലേക്ക് പനി വരട്ടെ. അവൻ ചത്തുപോയാലും കുഴപ്പമില്ല, ആരാ അങ്ങനെയെങ്കിലും ലോകത്തിന് ഒരു ഗുണാവുമല്ലോ. ലോകത്തിന് ദോഷമായി പ്രവർത്തിക്കുന്നവർ പനി പിടിച്ചിട്ട് എന്തെങ്കിലും വെച്ചാൽ ലോകത്തിന് ഗുണം തന്നെയാണ്. ആ മീനിങ്ങിൽ പറയുകയാണ്, നല്ല ആൾക്കാർക്ക് പനി വരരുത്, മറ്റുള്ള അധർമ്മികൾ എങ്ങനെയെങ്കിലും ഒന്ന് കുറഞ്ഞു കിട്ടട്ടെ എന്ന നിലയിൽ ഇവിടെ പറയുന്നത്. അതിൽ വേറെ കാര്യമൊന്നുമില്ല. അതിനെ ജ്വരത്തിന് കാരണമായ ദേവനെ നമിക്കുക. അപ്പം ജ്വരത്തിന് എന്തുണ്ടാവും? ഒരു കാരണമുണ്ടാകും. ജ്വരം പലതരത്തിലുള്ള ജ്വരങ്ങളുണ്ടാകും, അതിനെല്ലാം അതിൻ്റെതായ കാരണങ്ങളുണ്ടാകും. അതിൻ്റെതായ ദേവനെ നമിക്കുക. ദേവൻ എന്ന് പറയുന്നത് ഗ്രഹങ്ങളാണ്. ചില ഗ്രഹങ്ങൾ മോശമായ അവസ്ഥയിൽ വരുമ്പോഴാണ് നമുക്ക് ഈ രോഗങ്ങളെല്ലാം ഭരിക്കുന്നത് വരുന്നത്. അതുകൊണ്ട് ആ ഗ്രഹത്തെ നമ്മൾ നമി നമിക്കുക എന്ന് പറഞ്ഞാൽ ജ്വരം വരാതെ മനുഷ്യന് ഒരിക്കലും പനി പിടിക്കാതെ ഒരവസ്ഥയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ശാസ്ത്രം എത്ര വികസിച്ചാലും പനി വന്നും പോയും കൊണ്ടിരിക്കും. അത് ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അല്ലാതെ ചില സമയത്ത് ഗ്രഹങ്ങൾ മോശമാകുമ്പോൾ പനി വരും. പ്രത്യേകിച്ച് സൂര്യനാണ് ഈ പനിയെല്ലാമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രഹം. അതുകൊണ്ട് അത്തരം ഗ്രഹങ്ങളെ നമുക്ക് നമ്മൾ നമിക്കുക എന്ന് പറഞ്ഞാൽ ഈ പനീനെ ഇല്ലാതാക്കാനൊന്നും പറ്റില്ല. അത് ഗ്രഹങ്ങൾ മോശമായി വരുമ്പോൾ നമുക്ക് രോഗങ്ങളുണ്ടാകും, നമ്മളെ ശരീരത്തിന് അത് ദോഷമായി തീരും. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഗ്രഹങ്ങൾ നല്ലതിലേക്ക് പോകും, അടുത്ത നിമിഷത്തിൽ മോശത്തിലേക്ക് പോകും, അങ്ങനെയാണ് ഉള്ളത്. ചില ഗ്രഹങ്ങൾ ചില സ്ഥലത്ത് വരുമ്പോൾ നല്ലതും അടുത്ത അത് എപ്പോഴും നല്ലതും മോശവും വരും. ഇങ്ങനെ വട്ടത്ത് കറങ്ങിയാണല്ലോ. ഒരുത്തിയിൽ വരുമ്പോൾ നല്ലതാണെങ്കിൽ അടുത്ത വരുന്നതും ചിലപ്പോൾ നല്ലതായിരിക്കും, പക്ഷേ അടുത്തതിൽ മോശമായിരിക്കും. ഇങ്ങനെ അത് വന്നുകൊണ്ട് പോയിരിക്കും. എപ്പോഴും പനികളും വരും, അത് സ്വാഭാവികമാണ്. അപ്പൊ അതിനെ നമിക്കുക എന്ന് പറഞ്ഞാൽ ഈ സത്യവും മനസ്സിലാക്കണം. അല്ലാതെ പനിക്ക് ഇനി പനിയേ വരില്ല അതിനുള്ളൊരു മരുന്ന് ഇതൊന്നും മനുഷ്യന് കണ്ടുകെടുത്താനൊന്നും പറ്റില്ല. വന്നും പോയിരിക്കും, അതിനെപ്പോഴും ചികിത്സ നടത്തിക്കൊള്ളുക.
കാരണമായ ദേവനെ നമിക്കുക. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. ഗ്രഹങ്ങൾ മോശമാകുമ്പോഴാണ് നമുക്ക് രോഗങ്ങൾ വരുന്നത്. അപ്പൊ അതിനെ നമിക്കണം. അതിനായി രുദ്രനെയും, രുദ്രൻ എന്ന് പറഞ്ഞത് ആറ്റങ്ങളാണ്, മരുന്നുകളാണ്, അതിനെ നമ്മൾ ആശ്രയ ആശ്രയിക്കണം. രുദ്രൻ എന്ന് പറയുമ്പോൾ സൂര്യനും രുദ്രനായിട്ടെടുക്കാം. ഗ്രഹങ്ങളെ നമിക്കണം, മരുന്നുകളെ നമിക്കണം, വസ്തുക്കള്. രുദ്രൻ എന്ന് പറഞ്ഞാൽ ഈ വസ്തു പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ഉണ്ടാക്കിയിരിക്കുന്ന രുദ്രനിൽ നിന്നാണെന്ന് കണ്ടു കഴിഞ്ഞു. അത്തരം വസ്തുക്കളെ പനിക്ക് ഇല്ലാതാക്കുന്ന, അതിൻ്റെ കാരണത്തെ ഇല്ലാതാക്കുന്ന മരുന്നുകൾ നമ്മൾ രുദ്രനെ നമിക്കണം. വരുണനെ നമിക്കണം എന്ന് പറഞ്ഞാൽ വരുണനെ അതിൻ്റെ ഓർബിറ്റാണ്. ഒരാറ്റത്തിൻ്റെ സ്വഭാവം, ഒരു മരുന്നിൻ്റെ സ്വഭാവം അതിലുള്ള ഓർബിറ്റിലുള്ള ഇലക്ട്രോണുകളാണ്. ആ ഓർബിറ്റിലെ ഇലക്ട്രോണാണ് അതിൻ്റെ രാസപ്രവർത്തനത്തെ സ്വഭാവം നിശ്ചയിക്കുന്നത്. അപ്പം വരുണൻ തന്നെയാണ് രോഗങ്ങളെ മാറ്റുന്നത്. വരുണൻ എന്നത് ഗ്രഹങ്ങളുടെ ഭ്രമണപഥവുമാണ്. അപ്പം ഗ്രഹങ്ങൾ ചില സ്ഥലങ്ങളിൽ വരുമ്പോഴാണ് ആ ഭ്രമണപഥത്തിൽ വരുണൻ എന്നത് ആ ഭ്രമണപഥമാണ്. ആ ചില സ്ഥലത്ത് വരുമ്പോൾ രോഗം ഉണ്ടാക്കും, ചില സ്ഥലത്ത് വരുമ്പോൾ രോഗം മാറ്റും. അപ്പോൾ ആ വരുണനെയും നമിക്കണം. ആകാശഭൂമികളെയും നശിപ്പിക്കണം, അല്ല നമിക്കണം. ആകാശത്തിലും ഭൂമിയിലും എല്ലായിടത്തുമുള്ള ഗ്രഹങ്ങളും ഉടെയും പൊസിഷൻ അനുസരിച്ചാണ് നമുക്ക് രോഗങ്ങൾ വരുന്നത്. അപ്പം സൂര്യനുണ്ട്, ഭ്രമണപഥത്തിൽ വരുന്ന ഭ്രമണപഥത്തിലെ ചില സ്ഥലത്ത് വരുമ്പോഴാണ് രോഗങ്ങൾ ഉണ്ടാക്കുന്നത്. ചില ആകാശത്തിലും ഭൂമിയിലുമുള്ള എല്ലാ ഗ്രഹങ്ങളും, ആ ഗ്രഹങ്ങളുടെ സ്ഥിതി നമുക്ക്, പല ഗ്രഹങ്ങളുടെയും സ്ഥിതി നമുക്ക് ചിലപ്പോൾ രോഗങ്ങൾ ഉണ്ടാക്കും. ഔഷധങ്ങളെയും നമിക്കുക. അത്തരം അവസരങ്ങളിൽ രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഔഷധങ്ങളും ഉപയോഗിച്ചോളണം. അപ്പൊ ഇതിനെല്ലാം നമ്മൾ നമിക്കണം. ചില കാലങ്ങളിൽ ഗ്രഹങ്ങൾ മോശമായി വരുമ്പോൾ രോഗം വരും. രോഗം വരുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പനി, പലതരം രോഗം വരാം, പല അതിനനുസരിച്ചുള്ള പനിയും വരാം. അപ്പോൾ അതിന് കാരണമായ ഈ കാര്യം, ഈ ഗ്രഹങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അതാണ് രോഗങ്ങൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ചില മോശമായ അവസ്ഥയിലാണ്. അതേസമയം തന്നെ അതിൻ്റെ കൂട്ടത്തിൽ എന്തും വേണം, ഔഷധങ്ങളെയും മനസ്സിലാക്കിയിട്ട് ഔഷധങ്ങളെയും നമിക്കണം. രക്തദൂഷമുണ്ടാക്കുന്ന, മഞ്ഞ നിറമുണ്ടാക്കുന്ന പിത്തജ്വരത്തെയും ഞാൻ പ്രണമിക്കുന്നു. അങ്ങനെ ഉണ്ടാകുന്ന രോഗങ്ങളിൽ പെടുന്നതാണ് പിത്തം, മഞ്ഞപ്പിത്തം എന്ന രോഗവും. അപ്പം മഞ്ഞപ്പിത്തം എന്ന രോഗത്തെ പറ്റിയുള്ളൊരു പരാമർശവും ഇവിടെ. അതിനെല്ലാം പ്രണമിക്കുന്നു. പ്രണമിക്കുക എന്ന് പറഞ്ഞാൽ ഈ രോഗങ്ങളെല്ലാം മനുഷ്യരിൽ വന്നും പോയിരിക്കും ഓരോ കാലത്തിൽ. അല്ലാതെ ഹൃദ്രോഗ വിദഗ്ധം പോലും മരിക്കുന്നത് ഹാർട്ട് ഫെയിലിയർ കൊണ്ടാണ്. ക്യാൻസർ സ്പെഷ്യലിസ്റ്റ് ചിലപ്പോൾ മരിക്കുന്നത് ക്യാൻസർ കൊണ്ടായിരിക്കും. അതുകൊണ്ട് ഇതൊന്നും ആർക്കും ഇതിൽ നിന്നും മോചനമൊന്നും ഇല്ല. ഗ്രഹങ്ങൾ മോശമാകുമ്പോൾ എല്ലാവർക്കും രോഗം വരും. അപ്പൊ അതിനെ നമിക്കുക, വേറെ വഴിയൊന്നുമില്ല. കാരണം അല്ലാതെ നമ്മളെ കൺട്രോളൊന്നും അല്ല ഇത് കിടക്കുന്നത് എന്ന് പറയുകയാണ്. രോഗങ്ങൾക്ക് ഇങ്ങനെ ഗ്രഹങ്ങളായിട്ടും അവയുടെ ഭ്രമണപഥവുമായിട്ടും സഞ്ചരിക്കുന്ന ആ സ്ഥലവുമായിട്ടും രോഗാണുക്കളായിരിക്കും, അതേസമയം തന്നെ അതിനെ നിയന്ത്രിക്കാനുള്ള മരുന്നുകളും ഇവിടെയുണ്ട്. ഇതിനെയെല്ലാം നമിച്ചുകൊണ്ടാണ് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ, ഈ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ എന്ന് പറയുകയാണ്. ചിലപ്പോൾ പറ്റൂല, അത് നമ്മളിങ്ങോട്ട് പോകുന്നു പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം രോഗങ്ങളുടെ അവസ്ഥ പറയുകയാണ്. രോഗം നമ്മൾ ധരിക്കുന്നത്, നമ്മൾ വിചാരിച്ച ഈ ലോക ലോകത്തുനിന്ന് രോഗം തന്നെ ഇല്ലാതാക്കി മാറ്റുന്നത്, അതൊന്നും നടക്കുന്ന കാര്യമല്ല. സൃഷ്ടി അങ്ങനെയാണ്. ഗ്രഹങ്ങൾ നല്ല സ്ഥലത്തും വരും, മോശ സ്ഥലത്തും. മോശ സ്ഥലത്ത് വരുമ്പോൾ ശരീരത്തിന് മോശം ചെയ്യും. അപ്പോൾ രോഗാണുക്കൾ ശരീരത്തിൽ കയറും, രോഗമുണ്ടാകും. അപ്പോൾ അതിന് നമുക്ക് മരുന്നുകളുണ്ട്. ആ അവസരത്തിൽ നമ്മൾ മരുന്ന് ഉപയോഗിച്ചിട്ട് അതിൽ നിന്ന് മോശം നേടാൻ ശ്രമിക്കണം. എപ്പോഴും പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും പറ്റിയൊന്നൊന്നും വരില്ല. അതിലെ I C U കയറ്റി കഴിഞ്ഞാൽ ഡോക്ടറോട് ചോദിച്ചാൽ ഡോക്ടറെ രക്ഷപ്പെടാമെന്നും പറയാൻ പറ്റില്ല. ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയട്ടെ, അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം കഴിയട്ടെ, നോക്കിയിട്ട് പറയാമെന്നാണ് പറയുക. അപ്പോൾ ആ സത്യങ്ങളെല്ലാം വിളിച്ചിവിടെ പറയുകയാണ്.